വെസ്റ്റേൺ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ, പാശ്ചാത്യ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ അവർ സ്ട്രിക്ട് സെപ്പറേഷൻ ആയിരിക്കും. അഥവാ ഭരണകൂടവും രാജ്യവും ഒന്നും ഒരു നിലക്കും മതവുമായി ഇടപെടാൻ പാടില്ല എന്നാണ്. എന്നാലോ ഇന്ത്യൻ സെക്കുലറിസത്തിലേക്ക് വരുമ്പോൾ സ്റ്റേറ്റ് ഒരു ന്യൂട്രൽ സിറ്റുവേഷൻ ആയിരിക്കും എപ്പോഴും എടുക്കുക. ആരുടെയും ഭാഗം കൂടുകയില്ല, എല്ലാവരെയും ഒരുമിപ്പിക്കുക എന്നതായിരിക്കും. രണ്ടാമത്തത് not recognised in public governance. ഒരു നിലക്കും പൊതു ഭരണകർത്തൃത്വ നിർവഹണങ്ങളിലേക്ക് മതത്തെ കൊണ്ടുവരാൻ പാടില്ല എന്നതാണ് പാശ്ചാത്യർ കാണുന്ന സെക്കുലറിസം എങ്കിൽ ഇന്ത്യൻ പിന്നെ സെക്കുലറിസം അതിൽ നിന്ന് വ്യതിരിക്തമായി നിൽക്കുന്നത് നമ്മളെല്ലാവരെയും പിന്നെ പരിഗണിക്കേണ്ട രൂപത്തിൽ പരിഗണിച്ചായിരിക്കും മുന്നോട്ട് പോവുക എന്നതാണ്. നോക്കൂ, നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് വഖഫ് ബോർഡുണ്ട്, അതേപോലെ തന്നെ ദേവസ്വം ബോർഡുണ്ട്. ഈ ദേവസ്വം ബോർഡും വഖഫ് ബോർഡും ഒക്കെ നമ്മുടെ നാട്ടിലെ ഭരണഘടനാപരമായ സാധുതയിൽ നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു നമ്മുടെ സെക്കുലർ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് വഖഫ് ബോർഡും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും ഇനി മറ്റേതെങ്കിലും മതവിഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കുമൊക്കെ ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഭരണഘടനാപരമായി തന്നെ അതിന് ഉൾക്കൊള്ളാൻ പറ്റുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഭരണനിർവഹണത്തിൽ തന്നെ ഇതിനെല്ലാം കൂട്ടിപ്പിടിക്കുന്നതാണ് ഇന്ത്യൻ മതേതരത്വം അല്ലെങ്കിൽ മതനിരപേക്ഷത എന്നതുകൊണ്ടാണ് ആ സാധുത തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. അങ്ങനെ ഈ രൂപത്തിൽ നമുക്ക് ഇന്ത്യൻ പിന്നെ സെക്കുലറിസം എന്താണ് എന്നും അതുപോലെ വെസ്റ്റേൺ സെക്കുലറിസം എന്താണ് എന്നും വളരെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോഴാണ് ചില ആളുകളൊക്കെ ഇങ്ങനെ പറയുക, അങ്ങനെ ഇതൊക്കെ പറഞ്ഞാലും മതനിരപേക്ഷത ഒക്കെ അങ്ങനെയൊക്കെ ആണെങ്കിലും മുസ്ലിമീങ്ങൾ അവരുടെ ഐഡന്റിറ്റിയായ അവരുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഒക്കെയായ ഭാഗം എന്തെങ്കിലും ഒന്ന് പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ അപ്പോ മതേതരത്വം തകരും, മതനിരപേക്ഷത പൊളിയും, വർഗീയത വരും എന്നൊക്കെ പറയാൻ ആഖ്യാനിക്കാൻ ശ്രമിക്കുന്നവരോട് കണ്ണു തുറന്ന് കാണാൻ ഒരു ഉദാഹരണം പറയാം. എന്താ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഭരണഘടനാപരമായ സ്ഥാനത്തേക്ക് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്നൊരു വ്യക്തി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ആ പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ പറയേണ്ട വാചകം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് ഭരണഘടന വളരെ കൃത്യമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും നിലക്ക് തോന്നിയതുപോലെ പറയാൻ കഴിയില്ല. എന്താണ് ആയിരിക്കണം ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് മുതൽ ഇങ്ങോട്ട് ഒരു ഭരണഘടനാ പദവി ഏറ്റെടുക്കുന്ന സമയത്ത് ചൊല്ലേണ്ട സത്യവാചകം എന്താണ് എന്ന് ഭരണഘടന വളരെ കൃത്യമായി നിഷ്കർഷിക്കുന്നുണ്ട്. എന്തായിരിക്കണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷനാണ് ഭരണഘടന നൽകുന്നത്. ഒന്നെങ്കിൽ in the name of God, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാം, അല്ലെങ്കിൽ സോളംലി അഫേം, സഗൗരവം എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യാം. നോക്കൂ, ഇന്ത്യൻ മതനിരപേക്ഷത പ്രകാരം ഒരു പൊതു ഇടത്തേക്ക് മതത്തിന്റെ ചിഹ്നങ്ങൾ, അടയാളങ്ങൾ, വിശ്വാസത്തിന്റെ ചിഹ്നങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടന തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ഭരണഘടനാപരമായ സത്യവാചകം ചൊല്ലേണ്ടത് എങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ദൈവനാമത്തിൽ അവർ ചൊല്ലട്ടെ എന്ന് ഭരണഘടനയിൽ ലിഖിതമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു മതേതരത്വത്തിന്റെ, മതനിരപേക്ഷതയുടെ, സെക്കുലറിസത്തിന്റെ കാഴ്ചപ്പാടാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത് എന്ന ചിന്ത പോലും ഇല്ലാതെ വരുമ്പോഴാണ്, അതുമല്ലെങ്കിൽ ഒരു വിഭാഗത്തോട് അവരുടെ മനസ്സിലുള്ള വെറുപ്പും വിദ്വേഷവും ചിലവാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു വളരെ നോർമലായി മുസ്ലിമീങ്ങൾ അവരുടെ കാലാകാലങ്ങളായി അവരുടെ വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ ഭാഗമായി അനുഷ്ഠിക്കുന്ന കാര്യങ്ങൾ ഒരു പബ്ലിക് സ്പേസിലേക്ക്, പൊതുയിടത്തിലേക്ക് വരുമ്പോഴേക്കും ഇതിവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന തിട്ടൂരം ഇറക്കാൻ ശ്രമിക്കുന്ന പലരും. ഇനി ഇങ്ങനെയാണ് സെക്കുലറിസത്തിന്റെ നിർവചനം, മതനിരപേക്ഷത എന്താണ് എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല എന്നതിന്റെ ഉദാഹരണം.